ഓക്കെ ഗായ്സ്, അപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് വെച്ചാൽ ഉമ്മയാണ് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. അപ്പോൾ വന്നതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഹോസ്പിറ്റലിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതും പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. ഒരു കണ്ടൻറ്റ് വൈസ് ആയിട്ടൊന്നും വീഡിയോസ് ആരും കാണരുത്. കാരണം അപ്ഡേഷൻസ് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, ഞാൻ വാപ്പാനെ വെച്ച് കണ്ടന്റ് ആക്കി എന്ന് പറയുന്നവർക്ക് എന്തെങ്കിലും പറയാം. ഞാൻ എന്തായാലും നമ്മളെ പ്രേക്ഷകർക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി എനിക്ക് എല്ലാവരോടും ഫോൺ വിളിച്ച് പറഞ്ഞ് ഇതാക്കാനുള്ള ഒരു ടൈം അവിടെ ഉണ്ടാവില്ല. ടൈമിൻ്റെ മാത്രമല്ല, അത് നടക്ക പോസിബിൾ അല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൽ നമുക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ നമ്മൾ വന്ന് പറയണു. എന്തായാലും അതറിയാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. ഓരോരുത്തർ വിളിച്ചോണ്ട് ഉപ്പാക്ക് എന്തായി എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പോൾ രണ്ട് ചാനലൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും വീഡിയോസ് ഇടലില്ല. ഒന്നാമത് അതിനുള്ള മൈൻഡില്ല. ഹോസ്പിറ്റലിലാണ് നമ്മൾ എന്താ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ വീഡിയോസിനേക്കാളും വലുത് ഇപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് നല്ല രീതിക്ക് വരിക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിച്ചു പൊളിച്ചിട്ട് പോയ ഒരു എന്താ എല്ലാം കൊണ്ടും റാഹത്തായിട്ട് പോയതിൻ്റെ ടൈമിലാണ് നമുക്കൊരു ചെറിയൊരു പരീക്ഷണം ഗൈസ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു നൗഫൽ എന്തിനാ ഈ വീഡിയോ എടുക്കുമ്പോൾ ചിരിക്കണമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്ത് സങ്കടമാണെങ്കിലും എന്ത് ഇതാണെങ്കിലും നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ പ്രേക്ഷകരോട് ചിരിച്ച് ചിരിച്ച് സംസാരിച്ച് എല്ലാ ഹാപ്പിനെസ്സും കൊണ്ട് സംസാരിച്ചിട്ട് ആ ഒരു നമ്മുടെ ഒരു സാഡ് പോലും നമുക്ക് സംസാരിക്കുമ്പോൾ ചിരി ഇങ്ങനെ ആയി പോവാണ്. അതിപ്പോൾ എന്താ ഞാൻ വല്ല സൈക്കാട്രിക്കിനെയും കാണിക്കേണ്ടി വരും. മറ്റേ സിനിമയിൽ ചാന്തുപൊട്ട് ദിലീപിൽ സിനിമയിൽ ദിലീപ് ആ ഒരു ആ ഒരു വേർഷൻ മാറാൻ കുറേ ടൈം എടുത്തു എന്ന് പറഞ്ഞു അല്ലേ. അതേമാതിരി ഇപ്പോൾ ഇത്രയും കാലം നമ്മൾ നമ്മൾ പ്രേക്ഷകരോട് നല്ല ഹാപ്പിനെസ് മൊമെൻറ്റ് പങ്കിട്ടിട്ട് നമ്മുടെ ഒരു ഇടങ്ങേറ് പോലും എങ്ങനെയാണ് അത് പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്താണെന്നൊന്നും നമുക്കറിയുന്നില്ല. അതായത് എല്ലാ ഹാപ്പിയിലാണ് ചെയ്യുന്നത്. എന്തായാലും ആളുകൾക്ക് അങ്ങനെ ഒരു ഇത് തോന്നുന്നുണ്ട്. നമുക്കെന്തായാലും അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഇടങ്ങേറ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അവിടെ നിൽക്കണ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയാണ് നിൽക്കുന്നത്. ഞാനിങ്ങോട്ട് രാവിലെ പോന്നു കേട്ടോ. അപ്പോൾ പോരാൻ കുറച്ച് കാരണമുണ്ട്. ഉപ്പാടെ കുറച്ച് ഡ്രസ്സ്, അതായത് ഉപ്പാക്ക് അവിടെ മുണ്ട് മുണ്ടിട്ടിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പാൻസും കാര്യങ്ങളും, അതായത് ത്രീ ഫോർത്തിന് കുറച്ച് ഇറക്കമുള്ള പാൻസും കാര്യങ്ങളും, പിന്നെ ഉമ്മാടെ പ്രഷറിൻ്റെ ഗുളിക അവിടെയൊക്കെ കമ്പനി മാറിയിട്ടാണ് കിട്ടണത്. അപ്പോൾ അതും വാങ്ങാണ്ട്. പിന്നെ എനിക്കൊന്ന് കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി അടുത്ത ഡ്രസ്സ് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അങ്ങനെ ഉള്ള പോക്കിന് വന്നതാണ്. അതിലുപരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കിണർ കുത്തിയായിരുന്നല്ലോ. അപ്പോൾ കിണർ കുത്തിയപ്പോൾ അതിൻ്റെ ഒരുപാട് മണ്ണ് നമ്മൾ വീടിൻ്റെ സൈഡിലിട്ടായിരുന്നു. അപ്പോൾ അത് റോഡ് സൈഡിലിട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് നല്ല മഴയാണ് നാട്ടിൽ പെയ്തുകൊണ്ടിരുന്നത്. ആ മഴയത്ത് ഉള്ള മണ്ണെല്ലാം റോട്ടിലോട്ട് ഒലിച്ചിറങ്ങിക്കണേ. നമുക്കിപ്പോൾ ഹോസ്പിറ്റൽ കേസാണെന്ന് വെച്ചിട്ട് നമ്മൾ അതിനെ വഴി നടക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ വന്ന് ഗൈസ് അതൊക്കെ മാറ്റിയിട്ട് അതെല്ലാം ഒതുക്കിയിട്ട് ഇനി വീണ്ടും അങ്ങോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഇനി അങ്ങോട്ട് തന്നെ പോവാണ്. ബിലാലും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഒക്കെ ഓനൊന്ന് വന്നിട്ടുണ്ട്. ഓനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഓനും ഇപ്പോൾ എൻ്റെ ഒപ്പം വന്നിപ്പോൾ അവിടെ നാല് ദിവസം ഓനും നിൽക്കൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ നമ്മൾക്കൊന്ന് ഫ്രഷായി ഇനി അങ്ങോട്ട് പോകാം. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കണു. അപ്പോൾ ഇന്ന് ഡോക്ടർ എന്താണ് പറഞ്ഞതെന്നുള്ളത് ഉമ്മാക്കേ അറിയുള്ളൂ. പിന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരാണ്ട് മൂന്ന് ദിവസം പിടിക്കുന്നതാണ്. കാരണം അന്ന് എടുത്ത അന്നെടുത്ത ടെസ്റ്റുകളല്ല ഇപ്പോൾ എടുത്തിട്ടുള്ളത്. കാരണം വയറ് വീർത്ത് വരുന്നുണ്ട്, അതിൻ്റെ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും റിസൾട്ട് മൂന്ന് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഞാൻ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നലെ ഞാൻ ആ വീഡിയോസ് ഇട്ടതിൽ അതിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് വന്നിട്ടുള്ളത് റിയാക്ഷനൊന്നും കമൻറ്റ് ബാഡ് കമൻറ്റിന് റിയാക്ഷനൊന്നും പറയല്ല കേട്ടോ. ബാഡ് കമൻറ്റ് എന്നായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. കാരണം ഓരോരുത്തരുടെ ഒപ്പീനിയൻ പറയാണ്. അതായത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചൂടെ എന്ന് ചോദിച്ചായിരുന്നു. നമ്മൾ മുമ്പൊക്കെ കാണിച്ചത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. നമുക്കതൊന്നൊരു റിസൾട്ട് കിട്ടാനിട്ട് ആണ് മെഡിക്കൽ കോളേജിലോട്ട് മാറ്റിയത്. പിന്നെ പ്രൈവറ്റിൽ കാട്ടുകയാണെങ്കിലും പ്രൈവറ്റിൽ കാണെങ്കിൽ ഓരോ ഗുളികകളും ഉപ്പ കുടിക്കണം. ഇപ്പോൾ ഗുളിക കുടിക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്. ഇങ്ങനെ നമുക്ക് പറയുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും നിസ്സാരമാവും. പക്ഷെ അത് അവിടെ നിന്ന് കുടിപ്പിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഇടങ്ങേറ്. ഉമ്മാക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുളിക കുടിക്കുക കുടിക്കുക രാവിലെ കുടിക്കുന്ന ഗുളിക ചിലപ്പോൾ രാത്രിയാവും, അതും ചിലപ്പോൾ കുടിക്കൂല, പകുതിയൊക്കെ കുടിക്കും. കാരണം ഇതിനെ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് പറയുകയാണ്. ഉപ്പയുടെ അവസ്ഥ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പ്രൈവറ്റിൽ കൊണ്ടുപോയാലും ഈ ഗുളികയും ട്രീറ്റ്മെൻറ്റ് കുടിച്ചാലല്ലേ ഇപ്പോൾ ശരീരത്തിന് മെച്ചമാവുള്ളൂ. ഓക്കെ, ഇപ്പോൾ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലാണ് ഉപ്പാനെ നോക്കി അതേ ഡോക്ടറാണ് ഇപ്പോഴും നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരാൾക്കാണ് ആ അസുഖത്തിനെ കുറിച്ച് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം. ബാക്കിയുള്ളവർ ഇനി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. ചിലപ്പോൾ ഒന്നേന്ന് തുടങ്ങി കഴിഞ്ഞാൽ പല ട്രീറ്റ്മെൻറ്റ് നടത്തിയ ആൾ പറ്റായി പോകും. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർ ചികിത്സയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഇപ്പം നിലത്ത് കിടക്കുമ്പോഴെല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്. നൗഫൽ കൊട്ടാരം പണിയുന്നതിന് ഉപ്പാനെ ഇടങ്ങാറാക്കണം നിലത്ത് കിടത്തിയിട്ടെന്നൊക്കെ പറയുന്നത്. എൻ്റെ അവസ്ഥ എനിക്കേ അറിയുള്ളൂ എന്താണെന്നുള്ള ആരും പറഞ്ഞറിയിക്കാനൊന്നും കഴിയൂല. അപ്പോൾ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ദിവസം ചിലപ്പോൾ നമുക്ക് ബെഡ് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ അത് ഒരു ഉച്ച ആകുമ്പോഴേക്കും നമുക്ക് ബെഡ് ആരെങ്കിലും ഡിസ്ചാർജ് ആയി പോയാൽ നമുക്ക് ആ ബെഡ് കിട്ടും. അങ്ങനെയാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ ഉപ്പാക്ക് ബെഡ് കിട്ടിയിട്ടുണ്ട്. നല്ല നമ്മൾ ആദ്യം കടന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ബെഡും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സേഫായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടുന്നതേയാണ് നിങ്ങൾ കാണുന്നുള്ളൂ, അല്ലാതെ ഒരാളെ ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം മെഡിക്കൽ കോളേജിൽ കടന്നവർക്ക് അതറിയുള്ളൂ. പിന്നെ ഏറ്റവും ലാസ്റ്റ് പോകുന്നത് നമ്മൾ മെഡിക്കൽ കോളേജിലാണ്. അത് പൈസ നോക്കിയിട്ടോ ഇതാക്കിയിട്ടോ അല്ല, നല്ല ട്രീറ്റ്മെൻറ്റാണ്. അവിടെ നിൽക്കുന്ന ആളുകൾ കുറച്ച് ഓടേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ രോഗിക്കൊരു കുഴപ്പം ഉണ്ടാവില്ല. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേഷൻ തരണമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതുവരെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഓരോ ഡെയിലി ഡെയിലി എന്നെ വിളിച്ച് ചോദിക്കുന്ന ആളുകൾക്ക് ഞാൻ ജസ്റ്റ് ഒരു എന്താണ് അഭിപ്രായം പറഞ്ഞു. അതായത് നിങ്ങൾക്ക് എന്താണ് അവിടുത്തെ സംഭവം എന്നുള്ളത് സിറ്റുവേഷൻ പറഞ്ഞതെന്നാണ്. ഇനി എനിക്ക് ഇരുപത്തേഴാം തീയതി ആകുമ്പോഴേക്കും എനിക്ക് സിനുവിൻ്റെ അടുത്തോട്ട് എത്തേണ്ട ആവശ്യം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സിനുവിൻ്റെ ഉപ്പ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉമ്മാക്കും പെങ്ങൾക്കും അങ്ങോട്ട് പോകണം. കാരണം ഇത്രയും ഗൾഫിൽ നിന്നിട്ട് ഇപ്പോൾ വരുന്നതാണ്. അപ്പോൾ എനിക്കെന്തായാലും രണ്ട് ദിവസം സിനുവിൻ്റെ അടുത്ത് നിൽക്കണം അവർ വരുന്ന വരെ. അപ്പോൾ അതുവരെ ബിലാലും ഉമ്മയും ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്. അപ്പോഴേക്കും നമുക്ക് അവിടുത്തെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒതുക്കണം. അതായത് ബ്ലഡിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം നിന്നെല്ലാം ഒന്ന് സെറ്റിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊക്കെയാണ് ഇപ്പോൾ പോണത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഉപ്പാക്ക് ആവശ്യമുള്ളതും ഉമ്മാക്ക് ആവശ്യമുള്ള ഗുളികയൊക്കെ ആയിട്ട് പോകട്ടെ. ഉമ്മയാണ് ആകെ കുടുങ്ങിപ്പോയത്. ഉമ്മാക്കെന്ന് വെച്ചാൽ അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇതാവണം. പിന്നെ ആരും സൗഫിനെ നമുക്ക് ചക്കരനൊന്നും ഇതിലൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ. ഞാൻ ആരോടും പറയാലോ അടങ്ങാറാക്കാലോ നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓല് ഇപ്പോൾ കല്യാണം കഴിഞ്ഞൊക്കെ പുതുക്കാണ്. ഓല് എന്തായാലും ഇപ്പോൾ ഇവിടെ ഞാൻ ഉണ്ടല്ലോ, ഞാനും ഉണ്ട്, നമ്മളെ ഫ്രണ്ട്സും ഉണ്ട്, ഉമ്മയുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളെയും കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വരികയാണെന്നുണ്ടെങ്കിൽ ഓലെ വിളിക്കാച്ചിട്ടാണ്. അല്ലാതെ ഇപ്പോൾ എന്തായാലും വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഇല്ല, ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഇനി ബാക്കിയുള്ള റിസൾട്ട് ഇതായി നിൽക്കുകയാണ്, അതിനുള്ള ടെൻഷനിൽ നിൽക്കുകയാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, നമ്മളെ കൂടെ നിൽക്കുക. ബാക്കിയുള്ള ഡ്രസ്സും പാൻറ്റും കാര്യങ്ങളും എൻ്റെ ഷർട്ടും ഇതൊക്കെ ആക്കിയിട്ട് പാക്ക് ചെയ്യാണ്. നമ്മളെ പൂച്ചക്കുട്ടിക്ക് തീറ്റ ഇട്ട് കൊടുക്കട്ടെ. പിന്നൊക്കെ പട്ടിണിയാണ്, നമ്മുടെ ആളില്ലാതെ നോക്കാൻ. മറ്റേത് എന്താണ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. കോഴീനെ പിന്നെ ഓല് വീടുട്ടോ. നമുക്ക് എന്തായാലും ഈ വീട്ടുകാരെ ഏൽപ്പിക്കാം, നമുക്ക് പൂച്ചേനെ കോഴീനൊക്കെ. കാക്കാ ഓക്കെ ഗായ്സ്, ഇങ്ങനെ ഈ റോട്ടിലേക്ക് ഫുള്ള് മണ്ണ് ഇങ്ങനെ ഇറങ്ങിയിട്ടേ ഇതുവരെ എത്തിയതുണ്ട്. അപ്പോൾ അങ്ങനെ ജെ സി ബി ഓടുന്നു, അതൊക്കെ വൃത്തിയാക്കിയ മണ്ണെല്ലാം കോരി കളഞ്ഞിട്ടോ. എന്തായാലും ഞാനൊരു ബംഗാളിനെ നിർത്തി അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ. ആ റെഡി. അപ്പോൾ ഇവിടുത്തെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി നമ്മൾ ഉമ്മാക്കുള്ള ഗുളികയും വാങ്ങി ഒരുപാട് ഡ്രസ്സ് കൊടുത്ത് വീണ്ടും നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് തന്നെ പോവുകയാണ്. ഇനി അവിടെ എന്തൊക്കെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ടെന്നൊന്നും അറിയില്ല, ഉമ്മാക്ക് അറിയാത്തതുകൊണ്ട് രാവിലെ ഡോക്ടർ എത്തുന്നതിന് മുന്നേ ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കണേ. ഓക്കെ, എന്തായാലും ഇനി ബാക്കിയുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ പോയി എടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും റിസൾട്ട് കിട്ടും ഇൻഷാ അള്ളാ. എന്തായാലും ഞാൻ എന്താണ് എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക, അത്ര മാത്രമേ പറയുള്ളൂ. എന്നാൽ ബൈ, ഓക്കെ, കഴിഞ്ഞിട്ട് പോയിക്കോട്ടോ. ശരി.